രൂപതയൊന്നായി പറയുന്നു, ഇടയിലൊപ്പം പറയുന്നു, പ്രതിഷേധം, പ്രതിഷേധം, ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രതിഷേധം. വർഗീയവാദികൾ തുലെ, വർഗീയവാദികൾ തുലയട്ടെ, മതേതരത്വം ജയിക്കട്ടെ, മതേതരത്വ പാവപ്പെട്ട കന്യാസ്ത്രീകളെ, പാവപ്പെട്ട കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ച പോലീസ്, ഛത്തീസ്ഗഡിലെ പോലീസ്, നിങ്ങൾക്ക് മാപ്പ് തരില്ല. ലഡുവും വേണ്ട, കേക്കും വേണ്ട, ലഡുവും വേണ്ട, കേക്കും വേണ്ട, സ്വർണ്ണ കിരീടം വേണ്ടേ വേണ്ട, സ്വർണ്ണ കിരീടം വേണ്ടേ വേണ്ട. അരമന കേറി നടക്കേണ്ട, പള്ളിയും കേറി നടക്കേണ്ട. ക്രൈസ്തവ മക്കൾ പറയുന്നു, ഇടയനോടൊപ്പം പറയുന്നു, എണ്ണണമെങ്കിൽ എണ്ണിക്കോ, എണ്ണണമെങ്കിൽ എണ്ണിക്കോ, നാളെ കള്ളം പറയരുതേ. കണ്ണൂക്കാടന്റെ പട്ടാളം, കണ്ണൂക്കാടന്റെ പട്ടാളം, കാണണമെങ്കിൽ കണ്ടോളൂ, കാണണമെങ്കിൽ കണ്ടോളൂ, നോക്കണമെങ്കിൽ നോക്കിക്കോ, നോക്കണമെങ്കിൽ നോക്കിക്കോ, ക്രിസ്തുവിന്റെ പടയാളികളെ, ക്രിസ്തുവിന്റെ പടയാളികളെ, ക്രിസ്തുവിന്റെ പടയാളികളെ, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, കത്തീഡ്രൽ ഇടവകയുടെ പ്രതിഷേധം, ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രതിഷേധം. ഇരിങ്ങാലക്കുട രൂപതയുടെ
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ പ്രിയരാം സോദരിമാരെ, നമ്മുടെ പ്രിയരാം സോദരിമാരെ, കാരണമൊന്നും കൂടാതെ, കാരണമൊന്നും കൂടാതെ കള്ളക്കേസിൻ പേര് പറഞ്ഞ്, കള്ളക്കേസിൻ പേര് പറഞ്ഞ് ഛത്തീസ്ഗഡിലെ പോലീസ്, ഛത്തീസ്ഗഡിലെ പോലീസ് ജയിലിലടച്ചതറിഞ്ഞില്ലേ? ജയിലിലടച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, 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 പ്രതികരിക്കുക.
പ്രതിഷേധം, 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 പ്രതിഷേധം. ക്രൈസ്തവ ജനതയുടെ പ്രതിഷേധം. പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരും തീയിൽ, ആളിക്കത്തി പടരും തീയിൽ വർഗീയവാദികൾ തുലയട്ടെ. ആളിക്കത്തി പടരും തീയിൽ
വലതും ഇടതും തീവ്ര വലതുപക്ഷവും നടത്തുന്ന മുതലെടുപ്പ് രാഷ്ട്രീയത്തിനെതിരെ, ഭരണകൂടത്തിന്റെ തമിഴ്പറ്റി വളരുന്ന മതഭീകരതയ്ക്കെതിരെ, ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശങ്ങളുടെ പ്രത്യക്ഷമായ ലംഘനങ്ങൾക്കെതിരെ.
വർഗീയവാദികൾ തുലയട്ടെ. ക്രൈസ്തവ മക്കളുടെ പ്രതിഷേധം, ഇരിഞ്ഞാലക്കുട രൂപതയുടെ പ്രതിഷേധം, ഇരിഞ്ഞാലക്കുട രൂപതയുടെ പ്രതിഷേധം. വർഗീയവാദിയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ. മതേതരത്വം ജയിക്കട്ടെ, മതേതരത്വം ജയിക്കട്ടെ. പാവപ്പെട്ട കന്യാസ്ത്രീകളെ, പാവപ്പെട്ട കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ച പോലീസ്, തുറുങ്കിലടച്ച പോലീസേ, കെട്ടിലെ പോലീസേ, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഈ കാലുകൾ ഇടറില്ല, ഈ കാലുകൾ ഇടറില്ല.
ഈ ശബ്ദം പതറില്ല, ഈ ശബ്ദം പതറില്ല, ഈ കൈകൾ തളരില്ല. ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ക്രൈസ്തവ ജനത മുന്നോട്ട്. കേക്കും വേണ്ട ലഡുവും വേണ്ട, കേക്കും വേണ്ട ലഡുവും വേണ്ട, സ്വർണ്ണ കിരീടം വേണ്ടേ വേണ്ട. ക്രൈസ്തവ മക്കൾ പറയുന്നു, അരമന കേറി നടക്കേണ്ട, പള്ളിയും കേറി നടക്കേണ്ട. പ്രതിഷേധം, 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 പ്രതിഷേധം. വർഗീയവാദികൾ തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, മതേതരത്വം ജയിക്കട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, മതേതരത്വം ജയിക്കട്ടെ. പാവപ്പെട്ട കന്യാസ്ത്രീകളെ, പാവപ്പെട്ട കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ച പോലീസേ, ഛത്തീസ്ഗഡിലെ പോലീസേ, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഈ കാലുകൾ ഇടറില്ല, ഈ കാലുകൾ ഇടറില്ല, ഈ ശബ്ദം പതറില്ല, ഈ ശബ്ദം പതറില്ല, ഈ കൈകൾ തളരില്ല. ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ക്രൈസ്തവ ജനത മുന്നോട്ട്, ക്രൈസ്തവ ജനത മുന്നോട്ട്. രൂപതയൊന്നായി പറയുന്നു, ഇടയനോടൊപ്പം പറയുന്നു, പ്രതിഷേധം, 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 പ്രതിഷേധം. ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രതിഷേധം. ക്രൈസ്തവ വിശ്വാസം സംരക്ഷിക്കാൻ, ക്രൈസ്തവ വിശ്വാസം സംരക്ഷിക്കാൻ ആയിരങ്ങളുടെ ജീവൻ നൽകിയ, ആയിരങ്ങളുടെ ജീവൻ നൽകിയ ക്രൈസ്തവ മക്കൾ പറയുന്നു, ക്രൈസ്തവ മക്കൾ പറയുന്നു, വർഗീയവാദികൾ തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, മതേതരത്വം ജയിക്കട്ടെ, മതേതരത്വം ജയിക്കട്ടെ.
കാണണമെങ്കിൽ കണ്ടോളൂ, കാണണമെങ്കിൽ കണ്ടോളൂ, നോക്കണമെങ്കിൽ നോക്കിക്കോ, നോക്കണമെങ്കിൽ നോക്കിക്കോ. ക്രിസ്തുവിന്റെ പടയാളികളെ, ക്രിസ്തുവിന്റെ പടയാളികളെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ പ്രിയരാം സോദരിമാരെ, നമ്മുടെ പ്രിയരാം കന്യാസ്ത്രീകളെ, കാരണമൊന്നും കൂടാതെ, കാരണമൊന്നും കൂടാതെ കള്ളക്കേസിൻ പേര് പറഞ്ഞ്, കള്ളക്കേസിൻ പേര് പറഞ്ഞ് തുറങ്കിലടച്ചതറിഞ്ഞില്ലേ, ജയിലിലടച്ചതറിഞ്ഞില്ലേ? സംഘപരിവാർ പോലീസ് ജയിലിലടച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക. ക്രൈസ്തവ മക്കളുടെ പ്രതിഷേധം, ക്രൈസ്തവ മക്കളുടെ പ്രതിഷേധം. ആളിക്കത്തി പടരും തീയിൽ, ആളിക്കത്തി പടരും തീയിൽ ക്രൈസ്തവ മക്കളുടെ പ്രതിഷേധം. ഫാസിസമൊന്നും വേണ്ടേ വേണ്ട, ഫാസിസമൊന്നും വേണ്ടേ വേണ്ട, ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട, ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട. ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല. ഞങ്ങളുടെ പ്രിയരാം സോദരിമാരെ, ഞങ്ങളുടെ പ്രിയരാം സോദരിമാരെ, കാണണമെങ്കിൽ കണ്ടോളോ, കാണണമെങ്കിൽ കണ്ടോളോ, നോക്കണമെങ്കിൽ നോക്കിക്കോ, നോക്കണമെങ്കിൽ നോക്ക. ക്രിസ്തുവിന്റെ പടയാളികളെ, ക്രിസ്തുവിന്റെ പടയാളികളെ,
ചോര കൊടുത്തും നീര് കൊടുത്തും, ചോര കൊടുത്തും നീര് കൊടുത്തും ജനിച്ച നാടിന് കുതിച്ചു പൊങ്ങാൻ, ജനിച്ച നാടിന് കുതിച്ചു പൊങ്ങാൻ ജ്വലിച്ച് കത്തിയ മ- ക്രൈസ്തവ മക്കൾ, ജ്വലിച്ച് കത്തിയ മക്കൾ.
പ്രിയപ്പെട്ടവരെ, പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളവർ മുഴുവൻ പേരും പള്ളി കോമ്പൗണ്ടിന് ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടവരാണ്. പുറത്തു നിൽക്കുന്ന പതാകയുമേന്തി വിവിധ ഇടവകകളിൽ നിന്ന് എത്തിച്ചേർന്ന് ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുന്ന, ഈ പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേരും പള്ളി കോമ്പൗണ്ടിനുള്ളിലേക്ക് വന്ന് ഇതിന്റെ പിറകിലായിട്ട് നമുക്ക് ലൈനപ്പ് ചെയ്യേണ്ടതാണ്. നമുക്ക് കൃത്യം മൂന്നരയ്ക്ക് തന്നെ റാലി ആരംഭിക്കേണ്ടതുണ്ട്. വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളും പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ ഈ പള്ളി കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിക്കണം. രണ്ട് ലൈനായിട്ട്, മൂന്ന് ലൈനായിട്ടാണ് നമ്മൾ റാലിയിലേക്ക് പോകുന്നത്.